ഇന്നലെ നമ്മൾ 13 ടീമുകൾ നമ്മൾ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ നിന്നിരുന്നു. അതുകൊണ്ടിട്ട് തന്നെ ആനയെ പുറത്തേക്ക് ഇറങ്ങുന്നതിന് നമുക്ക് തടയാനായിട്ട് കഴിഞ്ഞു, വളരെ എഫക്റ്റീവായിട്ട് കഴിഞ്ഞു. അതുകൂടെ പോലെ തന്നെ പോലീസിൻ്റെ ടീമുകളും ഉണ്ടായിരുന്നു. ഇനി ഇപ്പോൾ ഇന്നലെ നിന്നിരുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ആനയുള്ളത്, ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ട്രാക്കിംഗ് ടീം രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കുങ്കിനെ വെച്ചിട്ടായിരുന്നു ഇന്നലെ പോയത്, അതേപോലെ ഇന്ന് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ നമ്മളൊരു ട്രീ ഹട്ട് മേലെ കയറി നിന്നിട്ട് ഡാർട്ട് ചെയ്യാൻ പറ്റുന്നതിനുള്ള ശ്രമമാണ് നടത്താൻ പോകുന്നത്. ഇപ്പോൾ എല്ലാവരും കൂടുതലായിട്ട് സഹകരിക്കണം, ജനങ്ങളും എല്ലാവരും വളരെയധികം കോപ്പറേറ്റ് ചെയ്യണം. ഞങ്ങൾ ഇപ്പോൾ തന്നെ മയക്കുവെടി വെക്കാനുള്ള ടീമുകൾ ഇറങ്ങിയാണ്. ട്രാക്കിംഗ് ടീം കണ്ട് ആനയെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിനുള്ള എല്ലാ ഏർപ്പാടുകളും എല്ലാ സജ്ജീകരണങ്ങളും ലൊക്കേഷനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഏകദേശം സ്ഥലം നമുക്ക് ലൊക്കേഷൻ ഏത് ഭാഗത്താണ്?
നമുക്ക് ഇന്നലെ കണ്ടിരുന്ന മണ്ടുണ്ടി അതിൻ്റെ കുറച്ച് സമീപത്തായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
നമുക്കൊരു ടൈം ലൈൻ ഒക്കെ പറയാൻ സാധിക്കുമോ സാർ? ഇതിപ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ മിഷൻ, എപ്പോഴാണ് നമ്മൾ ഓൺ ആവുന്നത്?
മിഷന് വളരെ ക്ലിയറാണ്, വളരെ വെൽ പ്ലാൻഡ് മിഷനാണ്. നമ്മൾ ട്രാക്കിംഗ് ടീം ഓൾറെഡി ചെന്നിട്ടുണ്ട്. അതിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു 300 മീറ്റർ ഉണ്ടെങ്കിൽ ആൻറ്റീനയിൽ നമുക്കിത് കിട്ടും. അതിലേക്ക് നമ്മൾ ചെന്നതിന് ശേഷം ഇപ്പോൾ ഇന്നലെ ആനയെ ഓടിച്ചപ്പോൾ ആന ഇങ്ങനെ ഒരു തിരിഞ്ഞു കളിക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ പുറത്തേക്ക് കർണാടകത്തിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് പോകാണ്ടിരിക്കാനായിട്ടുള്ള ഒരു ഡിപ്ലോയ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തന്നെ കൺഫൈൻ ചെയ്ത് അവിടെ തന്നെ മയക്കുവെടി വെക്കാനായിട്ടാണ് ഉദ്ദേശം. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും
ഈ വാഹനങ്ങൾ അങ്ങോട്ട് ചെന്ന് അനിമൽ ആംബുലൻസ് എത്തുന്ന ഒരു ടെറൈൻ ആണോ? ആ ടെറൈൻ്റെ ഒരു പ്രത്യേകത
ഇല്ല. അതെല്ലാം ഇപ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും ആംബുലൻസ് ഒന്നും എത്തില്ല. പക്ഷേ അതിനുള്ള സജ്ജീകരണങ്ങൾ അതിനുശേഷം ചെയ്യേണ്ടതാണ്. വളരെ അത്യാവശ്യം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ചിലയിടത്ത് ചില കൊല്ലികളുണ്ട്. പക്ഷെ അതെല്ലാം നമ്മൾ പരിഗണിക്കും. ഇതിന് ശേഷം നമ്മൾ തീരുമാനമെടുത്ത് ചെയ്യും.
കോളനിക്ക് അടുത്താണോ സാറേ? മണ്ണുണ്ടി കോളനിക്ക് സമീപമാണ്.
കോളനിക്ക് തൊട്ടടുത്തല്ല, കുറച്ച് മേലിലാണ്, മേലെ വനത്തിനുള്ളിൽ തന്നെയാണ്.
നമ്മൾ മുത്തങ്ങയിലേക്ക് മാറ്റാനാണോ ഇനി ഒരു പ്ലാൻ? എങ്ങനെയാണ് ഇതിന്റെ അടുത്ത നെക്സ്റ്റ് ഘട്ടം?
ഇല്ല, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ഇതിന് ട്രയാങ്കുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം മുത്തങ്ങ ക്യാമ്പിലേക്ക് മാറ്റാനായിട്ട് തന്നെ.
ഇന്നലെ മയക്കുവെടി വെച്ചിരുന്നു സാറേ, നമ്മൾ ശ്രമം നടത്തി.
ഇന്നലെ നമ്മൾ ഒരു 100 മീറ്റർ അടുത്ത് വരെയും ചെന്നിട്ടുണ്ട്. അപ്പോൾ മയക്കുവെടി വെക്കാനായിട്ട് പോയിന്റ് ചെയ്തപ്പോഴേക്കും ആന ഓടി. പക്ഷേ ആന നിങ്ങൾക്കറിയാം, അതിനെ വളരെ ഭയമുണ്ട് ആനക്ക്. നമ്മൾ ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തിരിച്ച് ചേസ് ചെയ്യുന്ന ഒരു നേച്ചറാണ്. അതുകൊണ്ട് തന്നെ കുങ്കിയുമായിട്ട് നമുക്ക് അടുത്തേക്ക് ചെല്ലാൻ പറ്റുള്ളൂ. നമ്മൾ ഇത് മറ്റേ ആന പോലെ ആയിരിക്കില്ല. നമ്മളിപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഷൂട്ട് ഇത് ഡാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡാർട്ട് ചെയ്യുന്ന ആളുടെ നേരെ തന്നെ വരും. അപ്പോൾ അതിനുള്ള ഒരു പ്രിക്വേഷൻ നമുക്ക് എടുത്തിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മൾ ചെയ്യുന്നത്.
കുങ്കിയുടെ സാന്നിധ്യം കൂടി ഡാർട്ട് ചെയ്യുമ്പോൾ വേണം.
കുങ്കിയുടെ സാന്നിധ്യം വേണം. പിന്നെ അതുപോലെ തന്നെ ട്രീ ടോപ്പിൽ കയറിയിട്ടുള്ള ഇത് നോക്കുന്നുണ്ട്. ആ തരത്തിലാണ് നമ്മൾ ചെയ്യുന്നത്.
എക്സാക്ട് പോയിന്റ് നമ്മൾ കണ്ടെത്തിയാൽ കുങ്കി അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
കുങ്കി അങ്ങനെ എല്ലാം റെഡിയായിരുന്നു. Thank you, thank you.